Lovely Gardens ഇൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ഗാർഡനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദാ ഈ സൈഡിലിരിക്കണ ഇങ്ങനെ വെയിൽ, ഭയങ്കര വെയിലാണ്. എന്നാലും എനിക്ക് കുഞ്ഞുറങ്ങുന്ന സമയത്തൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഓണൊക്കെ വരികയല്ലേ, കുറച്ചും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സൈഡൊക്കെ ഇങ്ങനെ ഓൾറെഡി കഴിഞ്ഞു കേട്ടോ. ഈ സൈഡ് ഇങ്ങനെ ചേർത്ത് ഇത് കണ്ടോ, ഈ സൈഡൊക്കെ ഇങ്ങനെ നമ്മൾ വളം വെച്ച് എല്ലാം വൃത്തിയാക്കി പുതിയതാക്കി നിർത്തിക്കാണ് കേട്ടോ. എല്ലാം പുതിയ ചെടികൾ പോലെയില്ലേ. അപ്പോൾ ബാക്കി മിച്ചം വന്ന ചെടികളൊക്കെ ഞാനിവിടെ കൂട്ടിയിട്ടേക്കാണ് കേട്ടോ. കാരണം എനിക്ക് സമയം കിട്ടുന്നില്ല എല്ലാം ചെയ്യാനായിട്ട്. നമുക്ക് ക്ലാസ്സും ഉണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക, വീഡിയോ എഡിറ്റ് ചെയ്യണം, പിന്നെ സെയിൽ വീഡിയോ ഇടുമ്പോൾ അതെല്ലാം പൊതിഞ്ഞ് കെട്ടണം. അപ്പം എല്ലാം കൂടി ഒരു തിരക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എന്താ നമ്മുടെ തുളസി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തുളസി. പിന്നെ കുഞ്ഞിനെ എന്താ പറയുക, എണ്ണ തേപ്പിക്കുന്നത് ഞാൻ ഈ തുളസിയൊക്കെ ഇട്ടിട്ടാണ്, എണ്ണ കാച്ചിട്ടാണ്. അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും പനിയോ ജലദോഷമോ ചുമയോ അങ്ങനെയൊക്കെ എന്താ വന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യും, ഈ തുളസി ഇട്ടിട്ടാണല്ലോ നമ്മൾ ആവി പിടിക്കുന്നതും അതുപോലെ തന്നെ ചുക്കുവെള്ളം കുടിക്കുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ തുളസി എപ്പോഴും ഇങ്ങനെ മേളിലേക്ക് പൊങ്ങി പോവാതെ എങ്ങനെ തുളസിയെ സംരക്ഷിക്കാം. ഇത് കൃഷ്ണ തുളസിയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ, ഇങ്ങനെ തുളസിക്ക് എല്ലാത്തിനും ഇങ്ങനെ കതിരുകൾ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും വിചാരിക്കും കതിരുകൾ വന്നാൽ നല്ലതായിരിക്കും. കുറേ പേർക്ക് അറിയായിരിക്കും കേട്ടോ, പണ്ടത്തെ കാരണന്മാരുള്ള വീടുകളിലും അതുപോലെ തന്നെ ഹിന്ദുക്കളും അതുപോലെ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. ഹിന്ദുക്കൾ മാത്രമല്ല എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയുന്നതാണ്. അപ്പോൾ എൻ്റെ വീട്ടിലിങ്ങനെ എൻ്റെ അമ്മൂമ്മ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതുപോലെ എനിക്ക് ഈ തുളസിയിൽ ഇങ്ങനെ കതിര് വരുമ്പോൾ എനിക്ക് എൻ്റെ അമ്മൂമ്മേനെയാണ് ഓർമ്മ വരിക. കാരണം രാവിലെ എൻ്റെ അമ്മൂമ്മ പറയും, മിക്ക ദിവസങ്ങളിലും തുളസിക്ക് വെള്ളം ഒഴിക്കാൻ പറയും. തുളസിക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് പറയും, കതിര് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ കതിരെല്ലാം പൊട്ടിച്ച് കളയാൻ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുളസി നശിച്ചു പോകുന്നത് ഇതുപോലെ വിത്തുകൾ വന്ന് ആ വിത്തുകളെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞു തുടങ്ങുമ്പോഴേക്കും തുളസി ഉണങ്ങി തുടങ്ങും അത്രേ. അപ്പോൾ ആ വിത്തുകൾ പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവരെന്ത് ചെയ്യും, പഴയ ചെടി നശിച്ചു പോകും, മാതൃസസ്യം നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കതിരുകളെല്ലാം നുള്ളിക്കളയണം. കതിരുകളെല്ലാം നുള്ളിക്കളഞ്ഞ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും, ചെടി വീണ്ടും ഫ്രഷായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ഈ കതിരുകളെല്ലാം നുള്ളിക്കളയാം. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്പാണ്, മിക്കവർക്കും അറിയായിരിക്കും, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. കാരണം പുതിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ അറിയില്ലായിരിക്കും. പണ്ട് ഈ അമ്മൂമ്മമാർ അവരുടെയൊക്കെ ഒപ്പം ജീവിച്ച് ഇങ്ങനെ ആയിട്ടുള്ള കൂട്ടുകുടുംബത്തിലൊക്കെ ജീവിച്ച ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, തുളസിയുള്ള വീടുകളിലുള്ള ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും എങ്ങനെയാണ് തുളസി ചെയ്യേണ്ടതെന്ന് സൂക്ഷിക്കേണ്ടതെന്നൊക്കെ അറിയായിരിക്കും കേട്ടോ. ഇതിന് ഞാൻ പ്രത്യേകിച്ച് ഒരു വളം കൊടുത്തിട്ടില്ല കേട്ടോ. എന്നാലും എനിക്കിങ്ങനെ നമ്മുടെ വീട്ടിൽ ഒത്തിരി തുളസിയുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങണ വഴിയിൽ തന്നെ തുളസിയൊക്കെ ഒത്തിരി നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഇങ്ങനെ കതിരുകളെല്ലാം നുള്ളി കളയണം. അപ്പോൾ ഇതാ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തുളസി എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ള വീഡിയോ കേട്ടോ. Thanks for watching. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.